ഓം നമോ നാരായണാം. വിഷ്ണു ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമന അവതാരം. അസുര രാജാവായിരുന്ന ബലി സ്വർഗവും ഭൂമിയും കൈവശപ്പെടുത്തി ഭരണം ആരംഭിച്ചു. ഇതിൽ വിഷമിച്ച ദേവഗണം മഹാവിഷ്ണുവിൽ ശരണം പ്രാപിക്കുകയുണ്ടായി. പ്രപഞ്ചത്തിന്റെ സ്ഥായിയായ നിലനിൽപ്പിന് ഇത് അപകടമാകുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ വിഷ്ണു വാമന അവതാരമെടുത്ത് ബ്രാഹ്മണവേഷത്തിൽ ബലിയുടെ യാഗസ്ഥാനത്ത് എത്തുകയും ചെയ്തു. ബ്രാഹ്മണ ബാലന് എന്താണ് ദാനം വേണ്ടതെന്ന് ചോദിച്ച ബാലിക്ക് മുന്നിൽ തനിക്ക് മൂന്നടി ഭൂമി മതിയാകും തപസ് ചെയ്യാൻ എന്ന് ആവശ്യപ്പെട്ടു. ഓ, അത്രയോ? നിനക്ക് എവിടെ വേണമെങ്കിലും അളന്നെടുക്കാം എന്ന് ബാലി കൽപ്പിച്ചു. പെട്ടെന്ന് ആകാശമുട്ടെ വളർന്ന ബാലൻ തന്റെ ആദ്യ അടികൊണ്ട് ആകാശവും ഭൂമിയും അളന്നു. രണ്ടാമത്തെ അടികൊണ്ട് ബാക്കി പ്രപഞ്ചവും സ്വർഗവും അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമെവിടെയെന്ന് ചോദിച്ച ബാലന് മുന്നിൽ ബലി തന്റെ എല്ലാ അഹന്തയും വെടിഞ്ഞു ശിരസ് നമിച്ചു. വിനയം, ലാളിത്യം, ഭക്തി എന്നീ ദൈവീക ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് വാമന അവതാരം. എല്ലാ തിന്മകളെ അതിജീവിക്കുവാനും ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനുമുള്ള ദൈവീക ശക്തിയുടെ പ്രതീകമാണ് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമന അവതാരം.